Good morning leader. ഒരു പ്രാവശ്യം കൂടി നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അഗ്രി പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച്, വെസ്റ്റേജ് കമ്പനിയുടെ അഗ്രി പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് കൃഷി നടത്തുന്ന രീതികളെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്തു വരുന്നത്. ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാനായിട്ട് സാധിക്കും. വ്യത്യസ്തമായിരിക്കുന്ന കൃഷിയിടങ്ങളിൽ അഗ്രി പ്രോഡക്റ്റുകൾ ഏത് തോതിലാണ് ഉപയോഗിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദമായിരിക്കുന്ന പഠനമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. എൻ്റെ സംസാരത്തിനോടൊപ്പം തന്നെ നിങ്ങൾക്കിവിടെ നല്ല നല്ല ഭംഗിയായിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള പി ഡി എഫ് ഫയൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് വയനാട്ടിലുള്ള ജുബിൻ സാറ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളൊരു പി ഡി എഫ് ഫയലാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നും അദ്ദേഹം മറ്റുള്ളവർക്ക് കൊടുത്ത മറ്റുള്ളവർക്ക് ഈ നമ്മുടെ പ്രൊഡക്റ്റുകൾ കൊടുത്ത് അതിൽ നിന്ന് കിട്ടിയ റിസൾട്ടെല്ലാം വെച്ചുകൊണ്ട് ക്രമപ്പെടുത്തിയിട്ടുള്ള ചിട്ടപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു പി ഡി എഫ് ഫയലാണ് ഇത്. അപ്പോൾ ഞാൻ പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ പി ഡി എഫ് ഫയലിലൂടെ പോകാൻ കഴിയുന്നതാണ്, നോക്കാൻ കഴിയുന്നതാണ്. അപ്പം ഇന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണ് നെൽകൃഷിയിൽ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്, ഏതെല്ലാം ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് നോക്കാം. ഒപ്പം തന്നെ ഈ യൂട്യൂബ് ചാനലിൽ ധാരാളം വീഡിയോസുണ്ട്, വ്യത്യസ്തമായിരിക്കുന്ന കൃഷികളിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ അത് ഏതെല്ലാം രീതിയിലാണ് എങ്ങനെയെല്ലാമാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോസുണ്ട്. ഒരു വലിയ ലെങ്തിയുള്ള ഒരു വീഡിയോ ഉണ്ട്, അതിനകത്ത് എല്ലാത്തിനെക്കുറിച്ചും പരാമർശിക്കുന്ന മറ്റൊരു വീഡിയോ ഉണ്ട്. ഇതിൻ്റെ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം ലഭ്യമാണ്. അപ്പം ഇന്ന് നമുക്ക് നെൽകൃഷി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഓക്കെ, ഈ നെൽകൃഷിയിൽ നമ്മൾ വിത്ത് ഒരുക്കുന്ന സമയമുണ്ട്. വിത്ത് നമ്മൾ പാകപ്പെടുത്തി അതിനുവേണ്ടി എടുത്ത് എടുത്ത് വിത്തിൻ്റെ വിത്ത് പാകുന്നതിന് മുമ്പുള്ള ആ ഒരുക്കലിൻ്റെ സമയത്ത് നമുക്ക് കൊടുക്കേണ്ടത് അഗ്രിഹുമിക്ക് അഞ്ച് മില്ലിയും അഗ്രി പ്രോട്ടക്ക് അഞ്ച് ഗ്രാമും ഒരു ഒരു കിലോ വിത്തിന് എന്ന പാകത്തിന് നാം എടുത്ത് അത് നന്നായി മിക്സ് ചെയ്ത് വിത്തുമായി മിക്സ് ചെയ്യണം. ഒരു കിലോയുടെ സ്ഥാനത്ത് രണ്ട് കിലോയോ മൂന്ന് കിലോയോ ആണ് എടുക്കുന്നതെങ്കിൽ നമ്മളുടെ അഗ്രി ഹുമിക്കിൻ്റെ അളവും കൂട്ടേണ്ടിയിരിക്കുന്നു. രണ്ട് കിലോയാണെങ്കിൽ അഗ്രി ഹുമിക്ക് അഞ്ച് എന്നുള്ള സ്ഥാനത്ത് പത്ത് മില്ലി എടുക്കുക, അഗ്രി പ്രോട്ടക്ക് അഞ്ച് ഗ്രാം എന്ന് പറയുന്ന സ്ഥാനത്ത് പത്ത് ഗ്രാം എടുക്കുക. അങ്ങനെ ഓരോ കിലോ വിത്തിനനുസരിച്ച് അതിൻ്റെ ആനുപാതികം കൂട്ടുക. ഇനി വിത്ത് പാവുന്നതിന് വേണ്ടി നാം പാടം നന്നാക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കേണ്ടത് agri humic granules, agri humic ഗ്രാനുൾസും ഉണ്ട്, ഒപ്പം തന്നെ ലിക്വിഡും ഉണ്ട്. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് ഗ്രാനുൾസ് ആണ്. രണ്ട് കിലോയും അഗ്രി എയ്റ്റി ടു അമ്പത് മില്ലിയും ഒരു ഏക്കർ എന്ന ഒരു ഏക്കറിലേക്ക് എന്ന തോതിൽ നാം കൊടുക്കണം. അത് ചാണകത്തിനകത്ത് മിക്സ് ചെയ്യാം, മണ്ണിലോ അല്ലെങ്കിൽ മണലിലോ മിക്സ് ചെയ്തിട്ട് നമുക്ക് അത് വിതറി കൊടുക്കാവുന്നതാണ്. ഇനി ഞാറ് നടുന്ന സമയത്തും വിത്ത് പാകുന്ന സമയത്തും നാം അതിൻ്റെ കണ്ടം അല്ലെങ്കിൽ അതിൻ്റെ നിലം നാം ഒരുക്കാറുണ്ട്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് അഗ്രി ഹുമിക് ഗ്രാനുൾസ് അഞ്ച് മുതൽ എട്ട് കിലോ വരെ നമുക്ക് ഉപയോഗിക്കാം. ഗ്രാനുൾസാണ് അഞ്ച് കിലോ മുതൽ എട്ട് ഗ്രാം വരെയും, അല്ലെങ്കിൽ അല്ലെങ്കിലല്ല അഗ്രി പ്രോട്ടക്ക് അഞ്ഞൂറ് ഗ്രാമും അഗ്രി എയ്റ്റി ടു നൂറ്റി അൻപത് മില്ലിയും ഒരു ഏക്കറിലേക്ക് എന്ന തോതിൽ എടുത്ത്, ഇവിടെ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു ഏക്കറിൽ കൂടുതലുണ്ടെങ്കിൽ ഇതിൻ്റെ ആനുപാതികമായിട്ടുള്ള അളവും വർദ്ധിപ്പിക്കുക, ഡബിളായിട്ട് വർദ്ധിപ്പിക്കണം. ഇതും നമുക്ക് ചാണകത്തിനകത്തോ മണ്ണിലോ മണലിലോ മിക്സ് ചെയ്തിട്ട് നമുക്ക് വിതറി കൊടുക്കാവുന്നതാണ്. ഇത് കൊടുക്കേണ്ടത് നാം ഞാറ് നടുന്നതിന് മുമ്പും അതുപോലെ തന്നെ വിത്ത് നമ്മൾ വിതയ്ക്കാൻ പോകുന്നതിന് മുന്നുമാണ് നാം ഇത് ചെയ്തു ചെയ്യേണ്ടത്. ഇനി നമുക്ക് നെല്ലിൽ നെല്ല് പാകി നമ്മൾ നമ്മുടെ നെല്ലിൽ പച്ചപ്പ് കുറവ് നമുക്ക് അനുഭവപ്പെടുകയോ മഞ്ഞ മഞ്ഞപ്പാണ് വരുന്നതെങ്കിൽ വളർച്ച കുറവുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ അഗ്രി ഹുമിക്ക് രണ്ട് മില്ലി മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനൊപ്പം തന്നെ അഗ്രി എയ്റ്റി ടുവും കൂടെ ചേർക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി നെല്ല് പൂവിടുന്നതിന് മുമ്പ് സ്ഥിരമായി കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളും പൂവിടുന്നതും അതിൻ്റെ എല്ലാ വ്യത്യസ്ത വ്യത്യമായ കൃത്യമായ കണക്കുകൾ എല്ലാ എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ പൂവിടുന്നതിന് മുമ്പ് പത്തോ പതിനഞ്ചോ ദിവസത്തിന് മുൻപ് നാം ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് അഗ്രി നാനോടെക് ഇരുന്നൂറ്റി അൻപത് ഗ്രാമും അഗ്രി ഗോൾഡ് നൂറ് ഗ്രാമും അഗ്രി എയ്റ്റി ടു നൂറ്റി അൻപത് മില്ലിയും ഒരു ഏക്കറിലേക്ക് എന്ന തോതിൽ നാം മിക്സ് ചെയ്യാം. ഇവിടെയും ഏക്കർ കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ആനുപാതികമായിരിക്കുന്ന അളവ് കൂട്ടണം. അത് ചാണകത്തിലോ മണ്ണിലോ മണലിലോ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇവിടെ നാം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇനി ഇതല്ല എങ്കിൽ മറ്റൊരു രീതി എന്ന് പറയുന്നത് അഗ്രി നാനോടെക് മുപ്പത് ഗ്രാമും അഗ്രി ഗോൾഡ് ഇരുപത് ഗ്രാമും അഗ്രി എയ്റ്റി ടു അഞ്ച് മില്ലിയും പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക. അങ്ങനെ ചെയ്ത് കൊടുത്താലുള്ള ഗുണം എന്ന് പറയുന്നത് സ്വയമായിട്ട് പരാഗണം നടക്കുന്നു എന്നുള്ളത് ഉള്ളതും ഒപ്പം തന്നെ പൂക്കൾ മുകളിൽ നിന്ന് താഴോട്ട് വിരിഞ്ഞു വരുന്നു എന്നുള്ളതുമാണ് ഇതിൻ വിരിഞ്ഞു വരാനും ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. ഒപ്പം നമ്മൾ പൂ വിരിഞ്ഞതിന് ശേഷം മറ്റൊന്നും സ്പ്രേ ചെയ്യരുത്, പൂക്കളിൽ സ്പ്രേ ചെയ്യരുത്. പൂക്കളിൻ്റെ കൊഴിഞ്ഞു പോക്കലിന് വളരെ കൊഴിഞ്ഞു പോകും, അതുകൊണ്ട് നമ്മളത് ചെയ്യരുത്. അതിനു മുന്നമേ ഇതെല്ലാം ചെയ്യണം എന്ന് ഓർപ്പിക്കട്ടെ. ഇനി നമ്മൾ നെൽ നെൽമണി പാൽ ഉറച്ചതിന് ശേഷം നമ്മൾ കൊടുക്കേണ്ട വളമെന്ന് പറയുന്നത്, അതായത് പത്തോ പതിനഞ്ചോ ദിവസത്തിന് ശേഷം എന്നാണ് നമ്മളിത് കൊടുക്കേണ്ടത്. അതായത് പൂ പൂവിട്ട് പൂവ് പൂവിട്ട് പത്തോ പതിനഞ്ചോ ദിവസത്തിന് ശേഷം നെൽമണി പാലുറച്ച് വന്നതിന് ശേഷം അഗ്രി നാനോടെക് മുപ്പത് ഗ്രാമും അഗ്രി ഗോൾഡ് ഇരുപത് ഗ്രാമും അഗ്രി എയ്റ്റി ടു അഞ്ച് മില്ലിയും പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പൂ വിടുന്ന സമയത്ത്, പൂവായി നിൽക്കുന്ന സമയത്ത് നമ്മളൊന്നും ചെയ്യരുത്. അതിനുശേഷം അത് പൂവിട്ട് കായായി, ആ കായ നെൽമണി പാലായി പാല് ഉറച്ച് നെൽമണിയിലേക്ക് പോകുന്ന സമയത്താണ് നമ്മളിത് കൊടുക്കേണ്ടത്. പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലെന്ന അനുപാ അനുപാത പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് അഗ്രി നാനോടെക് മുപ്പത് ഗ്രാമും അഗ്രി ഗോൾഡ് ഇരുപത് ഗ്രാമും അഗ്രി എയ്റ്റി ടു അഞ്ച് മില്ലിയും എന്ന അനുപാതത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുഷ്പിക്കുന്നതിന് ഇരുപത് ദിവസം മുമ്പും പുഷ്പിച്ചതിന് ശേഷം പുഷ്പിച്ചതിന് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും ഇതെന്ത് ചെയ്യുക, ഇത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെൽ കതിരുകൾ നല്ല ദൃഢതയോടുകൂടി വരികയും ധാരാളം നെൽമണികൾ പിടിക്കുകയും അത് ആരോഗ്യമുള്ള നല്ല നെൽമണികളായി, പതിരുകളില്ലാതെ നല്ല നെൽമണികളായി നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതിൻ്റെ വിളവിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യും. ഇതൊക്കെയാണ് ഈ വളങ്ങൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ പാടത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ ഒരു വർഷത്തേക്ക് ഒന്നോ രണ്ടോ കണ്ടം മാറ്റി നിങ്ങൾക്കിത് ചെയ്ത് പരീക്ഷിക്കാവുന്നതാണ്. പരീക്ഷിച്ച് നിങ്ങൾക്കതിന് നല്ല റിസൾട്ട് കിട്ടുന്നുവെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി നിങ്ങളുടെ എല്ലാ കണ്ടങ്ങളിലും ഉപയോഗിക്കാം. അതല്ല മറ്റ് നിങ്ങൾ എവിടെയെങ്കിലും ഇത് ഉപയോഗിച്ച കണ്ടങ്ങളിൽ പോയി കണ്ട് ആ വയലുകളിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റുമില്ല. ഇതെല്ലാം തനി ജൈവമാണ്, ജൈവമായിട്ട് ഉപയോഗിക്കുന്ന വളങ്ങളാണ്. ഇന്ന് ധാരാളം പേർ ഇത് വിവിധ വിവിധ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നു. നമ്മുടെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്നു. അവരുടെ വിളവുകളൊക്കെ അവരുടെ സാധാരണ ലഭിക്കുന്നതിനേക്കാളൊക്കെയും പതിന്മടങ്ങുകളായി നല്ല വിളവുകളും നല്ല ആരോഗ്യമുള്ളതും നല്ല ദൃഢതയുള്ള വിളവുകൾ അവർക്ക് ലഭിക്കുന്നത് കൊണ്ട് അവർ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലൊക്കെ പച്ചക്കറികൾക്കൊക്കെ ഇത് ഉപയോഗിച്ച് അവർ നല്ല വിളവ് കണ്ടെത്തുന്നത് കൊണ്ട് അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നു. ഇഞ്ചി കൃഷിയിലൊക്കെ നല്ല ഉപയോഗിച്ച് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇതുപോലുള്ള ഇത് നമ്മളിന്ന് നെൽകൃഷിയുടെ മാത്രമാണ് നോക്കിയത്. ഇതുപോലുള്ള വ്യത്യസ്തമായിരിക്കുന്ന ഒരുപാട് കൃഷികളെക്കുറിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഈ യൂട്യൂബ് ചാനലിലൂടെ പോവുക. ഇതിൻ്റെ പ്ലേലിസ്റ്റിൽ എല്ലാ വീഡിയോസും ഇട്ടിരിക്കാം. ആ പ്ലേലിസ്റ്റിൽ വീഡിയോ Vestige Agri Products എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം ലഭ്യമാണ്. ശരിക്കും മനസ്സിലാക്കുക, കണ്ട് നിങ്ങൾ അതിന് ചെയ്യേണ്ടതായ കൃത്യ കൃത്യ സമയത്ത് നിങ്ങൾ ചെയ്യുക. ഇതിൻ്റെ ഈ ഈ ഈ പി ഡി എഫ് ഫയൽ ഉണ്ടാക്കിയ ജുബിൻ സാറിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. പുതിയതായിട്ട് ആരെങ്കിലും ചെയ്യാൻ വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജുബിൻ സാറിനെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളിട്ടാൽ ഞാനോ അല്ലെങ്കിൽ ഇതുമായിട്ട് പരിചയമുള്ള നമ്മൾ മറ്റു ലീഡർമാർ ആരെങ്കിലും നിങ്ങൾക്ക് അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ ഉപയോഗിച്ചവരുടെ അഭിപ്രായങ്ങളും ഒപ്പം തന്നെ നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളും ഡൗട്ടുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോഴെല്ലാവർക്കും നല്ലൊരു ദിവസം.